ഈ ജില്ലാ ടീം ബി ജെ പിയുടെ ഭാവിയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ടീമാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ ടീമിനിട്ടിരിക്കുന്ന പേര് ടീം വികസിത കേരളം എന്നാണ് ബി ജെ പിയുടെ ബൂത്ത് മുതൽ സംസ്ഥാനം വരെയുള്ള എല്ലാ പ്രവർത്തക ടീമിനും ഇനി ടീം വികസിത കേരളമായിട്ടായിരിക്കും അറിയപ്പെടുക കഴിഞ്ഞ ആറുമാസക്കാലമായിട്ട് നടക്കുന്ന ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഒരു പ്രത്യേക ഘട്ടം എത്തിയിരിക്കുകയാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പുതിയ ജില്ലാതലത്തിൽ അറുനൂറിലേറെ നേതാക്കന്മാരുടെ നേതാക്കന്മാരെ പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി കേരളത്തിലെ പാർട്ടിയുടെ സംഘടനാ ശക്തി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളത്തിൽ മുപ്പത് ജില്ലാ കമ്മിറ്റികളിലായിട്ട് ഇരുപത്തി ഒന്ന് ഭാരവാഹികൾ എന്ന നിലയിൽ ഒരു ജില്ലാ പ്രസിഡൻറ്റും എട്ട് വൈസ് പ്രസിഡൻറ്റുമാർ മൂന്ന് ജനറൽ സെക്രട്ടറി എട്ട് സെക്രട്ടറിമാർ ഒരു ട്രഷറർ എന്ന നിലയിൽ ഇരുപത്തിയൊന്ന ജില്ലാ ടീം അതാണ് ഇന്നലെ രാത്രിയോടുകൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ ജില്ലാ ടീം ബി ജെ പിയുടെ ഭാവിയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ടീമാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ ടീമിനിട്ടിരിക്കുന്ന പേര് ടീം വികസിത കേരളം എന്നാണ് ബി ജെ പിയുടെ ബൂത്ത് മുതൽ സംസ്ഥാനം വരെയുള്ള എല്ലാ പ്രവർത്തക ടീമിനും ഇന്ത്യ ടീം വികസിത കേരളമായിട്ടായിരിക്കും അറിയപ്പെടുക അറുന്നൂറിലേറെ വരുന്ന ഈ ചുമതലക്കാരിൽ കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായും സാമൂഹ്യമായും എല്ലാ മേഖലകളിലുമുള്ള ആൾക്കാർ അർഹിക്കുന്ന അംഗീകാരം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ജില്ലാ നേതൃനിരയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് എടുത്തു പറയേണ്ട കാര്യം ഒരു ജില്ലയിൽ മൂന്നിലൊന്ന് വനിതകൾക്ക് പ്രാതിനിധ്യമുണ്ട് ഇരുപത്തൊന്ന ജില്ലാ നേതൃ ഘടകത്തിൽ ഏഴ് വനിതകൾ ഓരോ ജില്ലയിലുമുണ്ട് അങ്ങനെ ഇരുന്നൂറിലേറെ വനിതകൾ ബി ജെ പിയുടെ ജില്ലാ നേതൃനിരയിലേക്ക് എത്തിയിരിക്കുകയാണ് അതോടൊപ്പം തന്നെ എഴുപത് ശതമാനത്തിലേറെ വരുന്ന നേതാക്കന്മാർ യുവാക്കളായിട്ടുള്ളവരാണ് ഈ നേതൃനിരയിൽ എത്തിയിരിക്കുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന നേതാക്കൾ ഒ വിഭാഗത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് നേതാക്കന്മാർ പാർട്ടിയുടെ സംസ്ഥ ജില്ലാ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു പട്ടികജാതി വിഭാഗ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായി എഴുപത്തഞ്ച് പ്രവർത്തകർ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം പാർട്ടിയുടെ ജില്ലാ നേതൃനിരയിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഗണ്യമായ രീതിയിലുള്ള പ്രാതിനിധ്യം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നലെ പ്രഖ്യാപിച്ച ജില്ലാ ടീമിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അൻപതിലേറെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ പാർട്ടിയുടെ ഈ നവ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ് അത് ഞങ്ങൾ വളരെ അഭിമാനകരമായിട്ട് കാണുകയാണ് ഇന്നലകളിൽ വരെ ബി ജെ പിയെ ഒരു തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന ക്രിസ്ത്യൻ സമൂഹം ആ ക്രിസ്ത്യൻ സമൂഹം ഇന്ന് ബി ഗണ്യമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറം ആ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് ജില്ലാ നേതൃനിരയിലേക്ക് അൻപതിലേറെ ആൾക്കാർ എത്തി എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ട് ബി ജെ പി കേരള കാണുകയാണ് ടീം വികസിത കേരളമെന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ വികസന വികസനാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശക്തി പകരാൻ ഇതിന് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് പാർട്ടിക്കുള്ളത് അറുന്നൂറിലേറെ നേതാക്കന്മാരെ നിശ്ചയിച്ച ഈ പ്രക്രിയ അത് ഒരാഴ്ച നീണ്ടു നിന്നൊരു പ്രക്രിയയാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ ചുമതലയേറ്റെടുത്തിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ജില്ലാ നേതൃനിരയെ സമ്പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് ബി ജെ പിയുടെ സംഘടനാ ചരിത്രത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ് രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകരുമായിട്ട് പ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്നാണ് അറുന്നൂറോളം പ്രവർത്തകരെ കേരളത്തിൽ ജില്ലാ നേതൃനിരയിലേക്ക് കണ്ടെത്തിയത് ആ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും സംസ്ഥാന അധ്യക്ഷൻ വ്യക്തികര വ്യക്തിപരമായി ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഒരു നടപടിക്രമത്തിലൂടെ പരിശോധിക്കുകയും കേൾക്കുകയും അവരുമായി ഫോണിൽ ബന്ധപ്പെടുകയും പല വിവിധങ്ങളായിട്ടുള്ള ടീമുകളുമായിട്ട് ഒരുമിച്ചിരുന്ന് അവരുടെ കഴിവിനെക്കുറിച്ചും അവർ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെക്കുറിച്ചും അവർ പാർട്ടിയിൽ ഇന്നലെ പ്രവർത്തിച്ച രീതിയെക്കുറിച്ചും നാളെ അവർ പ്രവർത്തിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും സമഗ്രമായിട്ടുള്ളൊരു പഠനം ഒരാഴ്ച നീണ്ടുനിന്ന ഒരു പ്രക്രിയയിലൂടെ നടത്തി രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകർക്കിടയിൽ നിന്നാണ് അറുന്നൂറ് അറുന്നൂറോളം വരുന്ന നേർ നേതൃനിരയെ സൃഷ്ടിച്ചത് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്കറിയാം ബി ജെ പി പ്രവർത്തകരുടെ പാർട്ടിയാണ് ബി ജെ പിയുടെ ബൂത്ത് പ്രവർത്തകൻ മുതൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗ്ലോബൽ ലീഡർ വരെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവർത്തകരാണ് പാർട്ടിയുടെ ഈ നേതൃനിരയിലേക്ക് വരാൻ ആയിരക്കണക്കിന് പ്രവർത്തകർ ഇനിയും പുറത്തുണ്ട് ഞങ്ങൾ പ്രവർത്തകർക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകി പരമാവധി പ്രവർത്തകരെ ചുമതലകളേൽപ്പിച്ച് അവരുടെ മുഴുവൻ ക്രയശേഷി പ്രയോജനപ്പെടുത്തി കേരളത്തിൽ ബി ജെ പി സർവ അധികാരങ്ങളും നേടുന്ന ഒരു പാർട്ടിയാക്കി മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതല സമയത്ത് തന്നെ അദ്ദേഹം പ്രഖ്യാപി പ്രഖ്യാപിച്ചത് വികസിത കേരളം എന്നുള്ള സ്വപ്നം വച്ചിട്ടാണ് ബി ജെ പി മുന്നേറുന്നത് ആ വികസിത കേരളം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് മാറണം അതുകൊണ്ട് വികസിത കേരളം എന്ന സ്വപ്നത്തിന് വേണ്ടിയുള്ള ടീം വികസിത കേരളം ആ വികസിത കേരളം ടീമിനാണ് ഇന്നലത്തോടുകൂടി അതിൻ്റെ ജില്ലാതലത്തിലുള്ള നേതൃത്വത്തിനാണ് ഇന്നലത്തോടുകൂടി ആരംഭം കുറിച്ചിരിക്കുന്നത് ഈ ടീമിൽ നമുക്കറിയാം വളരെ കൂലിപ്പണിക്കാരായിട്ടുള്ള ഞങ്ങളുടെ മലപ്പുറം സെൻട്രൽ ജില്ലയുടെ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ലക്ഷംവീട് കോളനിയിൽ താമസിക്കുന്ന ദൈനംദിനം കൂലിപ്പണിക്ക് പോകുന്ന ഒരു പ്രവർത്തകരാണ് സുബ്രഹ്മണ്യൻ അദ്ദേഹമാണ് ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഞങ്ങളുടെ തിരു കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിരവധിക്കാലം ജനപ്രതിനിധിയായിരുന്നു പക്ഷേ കയറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട വനിത കൊല്ലത്ത് ഈസ്റ്റ് ജില്ലാ പ്രസിഡൻ്റായിട്ട് നിശ്ചയിച്ച് നിശ്ചയിച്ചിരിക്കുന്നത് അതുപോലെ ടി ബേബി എന്ന് പറയുന്ന പാലക്കാട് ഈസ്റ്റിലെ പാർട്ടിയുടെ ഉപാധ്യക്ഷ രണ്ട് ഇപ്പം വർഷത്തോളം അവർ ജനപ്രതിനിധിയായിരുന്നു ഏകദേശം നൂറോളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി അവർ അവരുടെ വാർഡുകളിൽ നൽകിയിട്ടുണ്ട് പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് കിടക്കാൻ ഒരു വീടില്ലാത്ത അവസ്ഥയായി അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റവും താഴെ തലത്തിൽ ജീവിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച നേതാക്കന്മാർ ഈ പാർട്ടിയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ആധുനികമായിട്ടുള്ള എല്ലാ വിദ്യാഭ്യാ വിദ്യയും അഭ്യസ ആർജിച്ച നിരവധി നേതാക്കന്മാർ ഈ ജില്ലാ നേതൃയോഗത്തിലേക്ക് വന്നിട്ടുണ്ട് നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ സാധാരണക്കാരും വിദ്യാഭ്യാസമുള്ളവരും കൂലിപ്പണിക്കാരും സ്ത്രീകളും ന്യൂനപക്ഷവും അതുപോലെ തന്നെ എല്ലാ ജാതി ഘടകങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു ടീമുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഈ ടീം വികസിത കേരളത്തിൽ കേരള പൊതുസമൂഹത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം തന്നെ ഇന്നലെ ചുമതലയേറ്റ പാർട്ടിയുടെ പുതിയ ജില്ലാ നേതൃത്വത്തിന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് വേണ്ടി ആശംസിക്കുകയാണ്